ഡിസംബർ 7 സായുധ സേനാ ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ സൈനിക ബോർഡ് പ്രത്യേക യോഗം സംഘടിപ്പിച്ചു. സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിലെ അംഗങ്ങൾ പങ്കാളികളായി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസംബർ 7 രാജ്യത്തിന്റെ സായുധ സേനാ ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ സൈനിക ബോർഡ് സംഘടിപ്പിച്ച യോഗത്തിൽ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് അംഗങ്ങൾ പങ്കെടുത്തു.
1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ സ്വാതന്ത്ര്യം നമ്മുടെ കൈകളിലേക്ക് വെച്ച് നീട്ടുമ്പോൾ, സ്വാതന്ത്ര്യം നേടിയെടുത്തതിനേക്കാൾ അധികം യുദ്ധങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വന്നു ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ. അതിനായി സായുധ സേനയുടെ പങ്ക് ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. 1949 ഓഗസ്റ്റ് 28-ാം തീയതിയാണ് ഈ സൈന്യത്തിന്റെ വെൽഫെയറിന് വേണ്ടി ഒരു നിധി രൂപവൽക്കരിക്കണം എന്ന് ആലോചനയുണ്ടായത്. അത് യുദ്ധത്തിൽ മരിച്ച അവരുടെയും അവരുടെ ആശ്രിതരുടെയും പുനരധിവാസം, വിമുക്ത ഭടന്മാരുടെയും അവരുടെ ആശ്രിതരുടെയും ക്ഷേമം, സൈനികരുടെയും അവരുടെ ആശ്രിതരുടെ ക്ഷേമത്തിൽ നിന്നുപരി അതിന്റെ ആശയപരമായ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സൈനികന്റെ ക്ഷേമം ഈ രാജ്യത്തെ 140 കോടി മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ് എന്ന് ഈ രാജ്യത്തെ പൗരന്മാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ചെറിയ ഫ്ലാഗ് നമ്മൾ ഭാരതത്തിലെ ഓരോ പൗരന്റെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാവണം, നാം ശ്വസിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ വായു, ഇത് സംരക്ഷിക്കുന്ന സായുധ സേനയിലെ അംഗങ്ങളുടെയും അവരുടെ ആശ്രിതരുടെയും ക്ഷേമം എന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഒരു വലിയ സന്ദേശമാണ് ഈ സായുധ സേന ഫ്ലാഗ് ദിവസത്തിലൂടെ നമ്മൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ വെക്കുന്നത്. സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ള ജനങ്ങൾക്ക്, അത് സൈനികരായാലും സൈനികരല്ലാത്തവരായാലും, അവർക്ക് വേണ്ടി വിമുക്ത ഭടന്മാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള അന്വേഷണമാണ്, എന്നുള്ള കർമ്മ പദ്ധതികളാണ് കെയർ ഫോർ ആലപ്പി എപ്പോഴും രൂപവൽക്കരിച്ചു വരുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ കേണൽ സാർ പറഞ്ഞു, നമുക്ക് അമ്പലങ്ങൾ വേണം, പള്ളികൾ വേണം, ആരാധനാലയങ്ങളെല്ലാം വേണം, പക്ഷേ ഒരു യുദ്ധസ്മാരകം. എന്തൊരു വലിയ ആശയമാണ് സാർ പറഞ്ഞത്.
യോഗത്തിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു. Soldiers of East Venice president Manoj കരിമുളക്കിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളായ ബാബുലാൽ ആലപ്പുഴ, പവിത്രൻ വാത്തികുളം, സതീഷ് ചെറുതന, രാധാകൃഷ്ണൻ ആലപ്പുഴ, ഷിനു കാവാലം, മധു മാമ്പുഴക്കരി, ശ്രീകുമാർ വണ്ടാനം തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. NCC കേഡറ്റുകളും സൈനികരും പങ്കെടുത്തിരുന്നു. CD NET News, Kayamkulam.